Hello guys, welcome to my YouTube channel. നിങ്ങളെല്ലാവരെയും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് ബാപ്പു BB farm എന്ന് നിങ്ങൾ യൂട്യൂബിൽ അടിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രഭാതത്തെ എക്സസൈസ് ആരംഭിക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് എക്സസൈസുകൾ മുഴുവനും കാണാൻ വേണ്ടി ശ്രമിക്കണം. ആദ്യം നമ്മൾ രാവിലെ കഴിക്കേണ്ട ഷുഗർ രോഗികൾ നിർബന്ധമായും കഴിക്കുകയും എക്സസൈസ് ചെയ്യുകയും ചെയ്താൽ മരുന്നില്ലാതെ എങ്ങനെ ഷുഗർ മാറ്റാം, മരുന്ന് ഇല്ലാതെ എങ്ങനെ ഷുഗർ മാറ്റാം എന്നതാണ്. മാറ്റും, മാറും എന്ന് ഉറപ്പിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. മാറും, ഷുഗർ മാറും. മരുന്ന് കഴിച്ചിട്ടും മാറുന്നില്ല, ഇൻസുലിൻ അടിച്ചിട്ടും മാറുന്നില്ല. ഇതാണ് നമ്മുടെ അനുഭവം. എന്നാൽ ഭക്ഷണത്തിനെ മരുന്നാക്കി കഴിക്കുകയും എക്സസൈസിനെ മരുന്നാക്കി ജീവിതത്തിൽ പകർത്തുകയും ചെയ്താൽ ഷുഗർ മാത്രമല്ല, ജീവിതത്തിൽ അനുഭവിക്കുന്ന പല പ്രയാസങ്ങൾക്കും ശാശ്വതമായി നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നത് കാണാവുന്നതാണ്. ഇത് വെറുതെ പറയല്ല, അതിന് കുറച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ, ക്ഷമിച്ചേ പറ്റുള്ളൂ, ചെയ്തേ പറ്റുള്ളൂ, അധ്വാനിച്ചേ പറ്റുള്ളൂ. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. എൻ്റെ വീഡിയോ ധാരാളം ആളുകൾ വിളിച്ചു ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ബാക്കി കിട്ടണില്ല എന്ന്. അത് എന്താ കാരണം? സബ്സ്ക്രൈബ് ചെയ്യണില്ല. ഇപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വീഡിയോ കാണുകയാണ്, പക്ഷെ ആ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ഒരു ലൈക്ക് ചെയ്തുകൂടെ? ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങളെ അസുഖം മാറാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നിങ്ങളെ മുന്നിക്ക് ഈ സാധനം ഇങ്ങനെ തരുമ്പോ അത് നിസാറായി കാണാതെ ഒരു ലൈക്ക് നിങ്ങൾക്ക് ചെയ്യാലോ. ഇനി നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്തിട്ടില്ല വിരോധം, നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങൾ അസുഖം മാറിയാൽ മതി, അതേ എനിക്ക് സന്തോഷമുള്ളൂ. എനിക്ക് നിങ്ങൾ തരുന്ന ഒരു ലൈക്ക് കൊണ്ട് എനിക്ക് സന്തോഷം ഉണ്ടാവും. ആ ഞാൻ കാണിച്ചു കൊടുക്കുന്ന ആൾക്കാർ സ്വീകരിക്കുന്നുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ, ആസ്വദിക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ ഇതൊക്കെ ഞാൻ വളരെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് പഠിച്ച് മനസ്സിലാക്കി 1.5 വർഷം കൊണ്ട് തയ്യാറാക്കിയ പ്രൊജക്റ്റാണിത്. എന്ന് വെച്ചാൽ എൻ്റെ അസുഖം മാറാൻ കാരണമായത് അള്ളാഹുവിൻ്റെ തൗഫീക്ക്, അള്ളാഹുവിൻ്റെ സഹായവും അള്ളാഹു തന്ന അറിവും ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തിയപ്പോൾ ഞാൻ നോർമലായി. എൻ്റെ വയറൊക്കെ വലിയ വയറായിരുന്നു, കൊടവയറായിരുന്നു.
ശരീരം മുഴുവൻ വേദനയായിരുന്നു. ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ഇത് മാറും. പക്ഷെ എന്ത് വേണം? ആത്മാർത്ഥമായി നിങ്ങൾ എൻ്റെ വീഡിയോസ് മുഴുവൻ കാണണം. കാരണം ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ട് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത് പോലെയാണ് ഈ വീഡിയോസ് മുഴുവൻ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആരംഭിക്കാം. പുതിയതായി ഇപ്പൊ എൻ്റെ വീഡിയോ ഇത് പുതിയതായിട്ട് കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവനക്ക് ഇത് അറിയണം. അത് മാത്രമല്ല, ഞാൻ രാവിലെ മോർണിംഗിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഡെയിലി ഞാനിത് കുടിച്ചുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എന്തുകൊണ്ട്? ഷുഗറിനെ നമുക്ക് ഇല്ലാതാക്കണം നമ്മുടെ ശരീരത്തിൽ നിന്ന്. 100% മാറും സുഹൃത്തുക്കളെ, 100% മാറും. ആരോഗ്യവാനാവും നിങ്ങൾ, ആരോഗ്യവാനാവും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോസ് കാണുക എന്ന് മാത്രമല്ല, നിങ്ങളെ സുഹൃത്തുക്കളോട് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാ, അവരോട് കാണാൻ പറയാ, അവരുടെ കുടുംബത്തിക്ക് ഇത് എത്തിച്ചു കൊടുക്കാൻ പറയാ, സുഹൃത്തുക്കൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറയാ. നിങ്ങളെ ഫേസ്ബുക്കിൽ ഡൗൺലോഡ് ചെയ്യുക, നിങ്ങളെ വാട്സപ്പ് ഇമേജിൽ വെക്കുക. എന്നാൽ നിങ്ങൾ പറയാതെ തന്നെ കുറെ ആൾക്ക് ഈ മെസ്സേജ് എത്തും. ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഇത് എല്ലാവരും സ്വീകരിക്കും. ആര്? ഷുഗർ രോഗം കൊണ്ട് അനുഭവിക്കുന്ന ആളുകൾ വളരെ പ്രയാസത്തിലാണ് എല്ലാവരും ജീവിക്കുന്നത്. അപ്പൊ എൻ്റെ വീഡിയോസ്, ഞാൻ ഈ എക്സസൈസിന്റെ വീഡിയോസ് പ്രത്യേകമായിട്ടും 1 2 3 4 5 6 7, ഇത് ഏഴാമത്തെ വീഡിയോ ആണ്. 1 2 3 ഞാൻ സംസാരിച്ചുകൊണ്ട് പറഞ്ഞു തരികയാണ്. 5ഉം 6ഉം 7ഉം വീഡിയോയിൽ എന്താണ് ചെയ്ത് കാണിച്ചു തരികയാണ്. ഈ ചെയ്ത് കാണിച്ചു തരുന്ന എക്സസൈസിനാണ് നിങ്ങളൊരു ചെങ്ങല രൂപത്തിൽ നിങ്ങളെ ജീവിതത്തിൽ പകർത്തേണ്ടത്. നമ്മൾ ഹാർട്ട് ബീറ്റ് അടിക്കുകയും വേർക്കുകയും ശരീരത്തിന് ആശ്വാസം കിട്ടുകയും ചെയ്യണമെങ്കിൽ ഈ എക്സസൈസ് മുഴുവനും ചെയ്യണം. അത് ഞാൻ ഘട്ടം ഘട്ടം ഘട്ടമായി പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരുമിച്ച് കാണിച്ചാൽ എങ്ങനെ ശരിയാവില്ല. അതുകൊണ്ട് പഠിക്കാൻ താല്പര്യമുള്ളവരും ഷുഗർ മാറാൻ താല്പര്യമുള്ളവരും വേദന വരുത്തത്തിന് ആശ്വാസം കിട്ടാൻ താല്പര്യമുള്ളവരും എല്ലാവരും ഇത് ചെയ്യണം. ഷുഗർ രോഗികളും ചെയ്യണം, അല്ലാത്തവരും ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഓരോ സ്റ്റെപ്പുകളും നോക്കുക. ഓക്കെ, ആദ്യം തന്നെ ഷുഗർ രോഗിയായ ആള് വെറും വയറ്റിൽ ഇത് കുടിച്ചതിന് ശേഷമാണ് ഈ എക്സസൈസ് ചെയ്യാൻ. എന്താ കാരണം? വെറും വയറ്റിൽ നമുക്ക് കിട്ടേണ്ട ഒരു എനർജിയാണിത്. ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് ഗുണം വിശദീകരിച്ച് തന്നെ സമയം കളയണില്ല. ഇത് ചെയ്യണം. ഓക്കെ, അപ്പൊ ആദ്യം ഉലുവ ഒരു സ്പൂണ് രാത്രി വെള്ളത്തിൽ ഇട്ട് വെക്കുക. രാവിലെ എണീറ്റ് തിളപ്പിച്ചിട്ട് ആവശ്യത്തിനനുസരിച്ചുള്ള ചൂടാക്കി തിളപ്പിക്കുക. അതിനനുസരിച്ച് അതിന് ഈ ഉലുവ എടുത്തിട്ട് വെറും വയറ്റിൽ കഴിക്കുക പച്ചക്ക്.
അത് കഴിഞ്ഞതിന് ശേഷം ഒരു 3 അല്ലി വെളുത്തുള്ളി, ഇത് വലുതാണെങ്കിൽ രണ്ടെണ്ണം, ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം എടുക്കുക, ചെറിയ പീസാക്കുക, വായിലിടുക ഗുളിക ഇടുന്ന പോലെ. ഇത്രേ പണിയുള്ളൂ. അതിനുശേഷം നമ്മൾ വെറും വയറ്റിൽ നമ്മൾ കുടിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഈ 1 മണിക്കൂർ എക്സസൈസ് ചെയ്യുമ്പോൾ വയറ്റിൽ ആ സാധനങ്ങൾ വളരെയധികം പരിപാടി എടുക്കും. അപ്പോൾ വെളുത്തുള്ളിന്റെ ആ വെള്ളവും, വെളുത്തുള്ളി ഉലുവ ആ വെള്ളം കുടിച്ചതിന് ശേഷം നമ്മൾ 5, ഞാൻ പറഞ്ഞു നിങ്ങളോട് 1 2 3 4 5 6 7, വളരെ കുറഞ്ഞ കുറഞ്ഞ വീഡിയോ ആണ് കാണിക്കുന്നത്. മനസ്സിലാക്കി ചെയ്യണം, മനസ്സിലാക്കി ചെയ്യണം. ആറാമത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് എന്താണ്? ഇതിനുള്ള എക്സസൈസ് ചെയ്തതിന്റെ ശേഷം നിർബന്ധമായും കല്ലുപ്പില്ല, കല്ലുപ്പ് ഇട്ടുകൊണ്ട് നല്ല ചൂടുള്ള വെള്ളം കൊണ്ട് പരമാവധി പൊള്ളാതെ, ശരീരം പൊള്ളാതെ ചൂടുള്ള വെള്ളം എല്ലാ ജോയിന്റുകളും ഇവിടെ പ്രത്യേകമായിട്ടും ഇത്തരം കഴുത്തിലിങ്ങനെ പിടിക്കുക, ഈ പുറത്തിന്റെ ഈ ഭാഗം പ്രത്യേകം പിടിക്കുക, ഊരന്റെ ഈ ഭാഗം പിടിക്കുക. ഓക്കെ, ഊരന്റെ ഭാഗം പിടിക്കുക. അതാത് സ്ഥലത്തെ ഞാൻ അങ്ങനെ പറഞ്ഞത് അങ്ങനെ തന്നെ ചെയ്യണം, അതിലൊരു മാറ്റൊരു വിട്ടുവീഴ്ചയില്ല. ഇവിടെ ചൂട് പിടിക്കുക, ഇവിടെ ചൂട് പിടിക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന ആളുകൾ, ഇതാ യൂട്യൂബാണ് എന്റെത്, Bappu BB farm, Bappu BB farm. ഇത് അടിച്ചാൽ, യൂട്യൂബിൽ അടിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാവുന്നതാണ്. നമ്മളെ പ്രമേയം എന്താണ്, നമ്മളെ കാര്യം എന്താണ്? മരുന്നില്ലാതെ എങ്ങനെ ഷുഗർ മാറ്റാം. നമ്മളെ വിഷയം തന്നെ നമ്മൾ മാറ്റണം. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോ സുഹൃത്തുക്കളും നമ്മൾ നമ്മുടെ ഷുഗറിനെ മാറ്റിയിരിക്കണം. അതിന് നിങ്ങൾ തയ്യാറാവുക. ഓക്കെ, അപ്പൊ ഞാൻ കാണിച്ചു തന്ന ഇന്നലെ ഇതിന്റെ മുന്നിലെ വീഡിയോസ് കാണുക, അതിനുശേഷം ചെയ്യേണ്ട വീഡിയോസാണ്. അപ്പൊ ഞങ്ങൾ പൊസിഷനൊക്കെ കാണിച്ചു തരാം, കിട്ടണ മാതിരി ചെയ്യുക. ഓക്കെ, ശ്വാസം മേലോട്ട് വലിക്കുക, ഉള്ളിലേക്ക് വലിക്കുക. അങ്ങനെ 12 പ്രാവശ്യം 12 പ്രാവശ്യം 12 പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. ഓക്കെ, ശ്വാസം മേപ്പെട്ടേക്ക് വലിക്കുക, താന്നു പോണ സമയത്ത് ശ്വാസം പതുക്കെ വിടുക. ഓക്കെ, കൈ ഇങ്ങനെ വെച്ചതിന് ശേഷം പരമാവധി കൈ നിലത്ത് മുട്ടാൻ വേണ്ടി ശ്രമിക്കുക. നിലത്ത് മുട്ടുന്ന കാണുന്നുണ്ടോ?
ശ്വാസം മേലേക്ക് വലിക്കുക. 3, 4, 5, 6, 7, 8, 9, 10, 11, 12. 12-ന്റെ ഓരോ സെറ്റ്. അത് കഴിഞ്ഞു 1, 2, 3, ഒരു ഭാഗത്തേക്ക് പോയിട്ട് ഒരു ഭാഗത്തേക്ക് എണ്ണുക. 4, അപ്പൊ കറക്റ്റായിരിക്കും. 5, 6, 7. എൻ്റെ ശരീരം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മുടെ ആ നട്ടെല്ല് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന്. ഓക്കെ, നട്ടെല്ല് ശരിക്ക് നോക്കുക, സെൻട്രത്തെല്ല്. നമ്മൾ ഓരോ എക്സസൈസിലും നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്, എവിടെയെല്ലാം നമുക്ക് അതിൻ്റെ പ്രയോജനം കിട്ടുന്നത് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കുക. അതിൻ്റെ ദൗത്യം എന്താണോ നട്ടെല്ലിൻ്റെ, അതിന് നമ്മൾ ആവശ്യമായ എക്സസൈസുകൾ ചെയ്തുകൊണ്ട് ഇതിനെ നമ്മൾ സ്ട്രോങ് ആക്കുന്നു. മനസ്സിലാവുന്നുണ്ടാവും. കണ്ടില്ലേ ഹാർട്ട് ബീറ്റ് അടിക്കുന്നത്? നിങ്ങൾക്കും അടിക്കും. ശ്രദ്ധിച്ച് കാണും. 4 സെറ്റ്. ഇപ്പൊ ചെയ്യുന്ന എക്സസൈസ് ഒക്കെ 12 12 പ്രാവശ്യം. അങ്ങനെ മുഴുവൻ എക്സസൈസുകളും ചെയ്തു വരുമ്പോൾ എന്താവും? 1 മണിക്കൂർ, മുക്കാൽ മണിക്കൂർ, അരമണിക്കൂർ എന്ന് വെച്ചാൽ 1 മണിക്കൂറാണ് ഇത് മൊത്തത്തിൽ സാവകാശം ചെയ്യേണ്ടത്. അത് മുക്കാൽ മണിക്കൂറിൽ നിങ്ങൾക്ക് ഒതുക്കണമെങ്കിൽ ഒതുക്കാവുന്നതാണ്. ഇതെന്താ ഇങ്ങനെ പറയണേ അറിയോ? നമ്മൾ ആരോഗ്യത്തിന് നമ്മൾ മാറ്റി വെക്കുന്ന 1 മണിക്കൂർ സമയം ആണ് ഇത്. ബാക്കിയുള്ള മണിക്കൂറുകൾ മുഴുവൻ നമ്മൾ അധ്വാനിക്കുകയാണ്. ഈ 1 മണിക്കൂർ കഴിഞ്ഞു. അപ്പൊ നമ്മൾ ചെയ്തത് എന്താണ്? ഈ 4 എക്സസൈസ്. ഇനി നമ്മൾ ഇങ്ങനെ കുമ്പിട്ടുകൊണ്ട്, ഇത് കാണുന്നുണ്ടോ? കയ്യ് കാണുന്നുണ്ടോ? ഇത് എക്സസൈസ്. അത് ചെയ്തതിന് ശേഷം ദാ 1, 2, 3. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മുടെ ഫ്ലെക്സിബിളായ നമ്മുടെ ശരീരത്തിന് അതേ ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടി, വേദനയും വരുത്തമില്ലാതെക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന യഥാർത്ഥ എക്സസൈസ് എന്തിനാണ് എന്ന് വളരെ കൃത്യമായി നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. സഹോദരന്മാരെ, നിങ്ങളിത് മനസ്സിലാക്കേണ്ടത്, ഈ എക്സസൈസുകൾ നമ്മൾ ചെയ്യുന്ന എക്സസൈസുകൾ മുഴുവനും ഷുഗർ രോഗികൾക്ക് സാധാരണ ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് സൈഡ് കുഴഞ്ഞു പോകുന്നത്. തല മുതൽ ഒരു സൈഡ് കുഴഞ്ഞു പോകും, നെറ്റി കുഴഞ്ഞു പോകും, കൈ കുഴഞ്ഞു പോകും, എന്നിട്ട് കൈ ഇങ്ങനെ ആവും, കൈയൊക്കെ ഇങ്ങനെ ആവും, എന്നിട്ട് കൈ നടക്കാൻ പറ്റും, ഇത് വലിച്ച് വലിച്ച് നടക്കുള്ളൂ. അപ്പൊ ഇതൊക്കെ കാരണം നമ്മൾ ഭക്ഷണം കഴിക്കും, ഷുഗർ കൂടും, പക്ഷെ നമ്മൾ ശരീരത്തിന് കൊടുക്കേണ്ട എക്സസൈസുകൾ കൃത്യമായ രീതിയിൽ നമ്മൾ കൊടുക്കില്ല. എങ്ങനെ അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ എക്സസൈസ് ചെയ്യേണ്ടത്? എന്തിനാണ് ഞാൻ ഈ എക്സസൈസ് ചെയ്യുന്നത്, ഇതിന്റെ ഫലം എന്താണ്? ഇപ്പൊ ഞാൻ ഈ കാണിച്ചു തന്ന എക്സസൈസ് മുഴുവനും നിങ്ങൾക്ക് തന്നെ ബോധ്യമാകും 100%, ഇതെനിക്ക് ആവശ്യമുള്ളതാണ് എന്ന്. ഇത് മനസ്സിലാക്കി തരലാണ് എൻ്റെ ഡ്യൂട്ടി. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഷുഗറിനെ മാറ്റുകയും പുറം വേദന, പെരടി വേദന, കയ്യ് തരിപ്പ്, കാല് തരിപ്പ്, മുട്ടുവേദന, തൊടവേദന, മസിൽ കയറല്, അടിയിൽ ചൂടാവല്, ഇങ്ങനെ കുത്തി ചുളർക്കും കാലിന്റെ അടിഭാഗം, പാദത്തിന്റെ അടിഭാഗം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നോർമലായി നമുക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് സുഖം കിട്ടും. അതുകൊണ്ടാണ് സുബഹി 5 മണിക്ക് എണീക്കുകയും 5 മണിക്ക് ശേഷം ഈ ഉലുവ, വെളുത്തുള്ളി, ഈ ഉലുവയുടെ വെള്ളം ഇത് കുടിച്ചതിന് ശേഷം, അപ്പൊ ഒരു മീഡിയം ചൂടിലായിരിക്കും കുടിക്കേണ്ടത്. കുടിച്ചതിന് ശേഷം ഈ കാണിക്കുന്ന എക്സസൈസ് ആദ്യം ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കാണിച്ചതുപോലെ ഷുഗർ രോഗി എന്ത് കഴിക്കണം, എന്ത് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരികയും തിന്ന് കാണിച്ചു തരികയും ചെയ്യുന്ന വീഡിയോസ് ധാരാളം ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഓരോ വീഡിയോസും നിങ്ങൾ പേര് വായിച്ചുകൊണ്ട്, ഇതിൻ്റെ ഓരോ പേരും വായിച്ചുകൊണ്ട് അതാത് വീഡിയോ കാണുക.
ഷുഗർ രോഗികൾക്കുള്ളതാണ് പ്രത്യേകം മനസ്സിലാക്കുക. അല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം ആ വീഡിയോസിന് വലിയ പ്രസക്തി ഉണ്ടാവില്ല. ഒരു ഷുഗർ രോഗി പുറം വേദന ഇട്ട് നടക്കണോളി വാദാണെന്ന് വിചാരിച്ച് നടക്കണ ആൾക്കാർ, ഏത് ഇതൊക്കെ വാദാണ്, ആയിക്കോട്ടെ, നമുക്ക് വിരോധമല്ല, അത് വാദാണെങ്കിൽ വാദായിക്കോട്ടെ. പക്ഷേ എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് ഗുണല്ലേ, മാറ്റം വരുമല്ലോ. ആ മാറ്റത്തിന് എന്തുകൊണ്ട് അംഗീകരിച്ചൂടാ? ഭക്ഷണമാണല്ലോ ഷുഗറിന് നമ്മൾ കഴിക്കുന്നത്. ഇതന്നെ വലിയ അത്ഭുതമല്ലേ? ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് നമ്മൾ മരുന്ന് ഒഴിവാക്കി ഷുഗറിനെ മാറ്റുന്നത്. അതന്നെ ഒരു വിജയമല്ലേ? ഇതെങ്ങനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാതിരിക്കും? അതുകൊണ്ട് എൻ്റെ വീഡിയോസ് കാണുന്ന ആളുകൾ ഈ 7 വീഡിയോ പ്രത്യേകം കാണണം. ഓരോന്ന് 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 വിശദീകരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ കാണാതെ തന്നെ നിങ്ങൾ ജീവിതത്തിൽ പകർത്തണം. ഇന്ന് 7ാമത്തെ വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുന്നിൽ 6, 5, 4, 3, 2, 1 ഈ വീഡിയോസ് മുഴുവൻ കാണുക, ഏത് എക്സസൈസിൻ്റെത്. അതിൻ്റെ പുറമെ ഞാൻ 1 മുതൽ 5 വരെ, 1 മുതൽ 10 വരെ ഇങ്ങനെ ഓരോ വിഷയമായിട്ട് എഴുതിയിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ വീഡിയോ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം വീഡിയോസ് എന്ന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാം. അതിൽ ഷുഗറിനെ പറ്റി പറഞ്ഞിട്ടുള്ള മലയാളത്തിലുള്ള എക്സസൈസുകളും അതേപോലെ തന്നെ ഷുഗറിന് എന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ട എന്നുള്ള വിഷയവും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ 100% നിങ്ങളുടെ ഷുഗർ മാറുമെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. എല്ലാവരുടെയും ഷുഗർ മാറിക്കൊണ്ട് നല്ലൊരു ജീവിതം സ്വന്തം നയിക്കുകയും ഈ സന്ദേശം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നാട്ടുകാർക്ക്, അയൽവാസിക്ക്, കുടുംബത്തിന് എത്തിക്കാൻ വേണ്ടി എന്നെ പോലെ നിങ്ങളും എന്നെ സഹായിക്കണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.